പാലക്കാട് അട്ടപ്പാടി കാട്ടാന ആക്രമണം എന്ന വാർത്ത വരുന്നു. സ്വർണ്ണഗദ്ദ ഉന്നതിയിലെ കാളിക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. കാളിയെ പരിക്കുകളോടെ കോട്ടത്തറ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ എന്താണ്? ഇവരുടെ പരിക്ക് സാരമുള്ളതാണല്ലോ.
ഉന്നതിയിലെ കാളി വിറക് ശേഖരിക്കാൻ വേണ്ടിയാണ് കാട്ടിൽ പോയത്. ഈ വിറക് ശേഖരിക്കുന്നതിനിടയിലാണ് കാട്ടാന കാളിയെ ആക്രമിക്കുന്നത്. പരിക്കേറ്റ നിലയിൽ കാളി ഈ വനത്തിനകത്ത് തന്നെ തുടരുകയായിരുന്നു. പിന്നീട് വനവകുപ്പ് ഉദ്യോഗസ്ഥരാണ് കാളിയെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ കാളിയെ പിന്നീട് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കാളിയുടെ കാലുകൾക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത് എന്നാണ് നിലവിൽ ആശുപത്രി അധികൃതരിൽ ഉൾപ്പെടെ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. കാളിക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സകൾ ഇപ്പോൾ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ ഡോക്ടർമാർ നൽകുകയാണ്. വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ മറ്റ് ആശുപത്രികളിലേക്ക് കാളിയെ മാറ്റാനും നിലവിൽ തീരുമാനമുണ്ട്. വിറക് ശേഖരിക്കാൻ പോയതിനിടയിലാണ് സ്വർണ്ണഗത ഉന്നതിയിലെ ഗൃഹനാഥനായിട്ടുള്ള കാളിക്ക് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്.
ശരി
വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.